നാളെയാണ് കർക്കിടക വാവ്. അപ്പോൾ എല്ലാ വീടുകളിലും അട തയ്യാറാക്കാറുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ വാവട എങ്ങനെയാണ് തയ്യാറാക്കിയിരുന്നത് എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഈ ഒരു രീതിയിൽ അട തയ്യാറാക്കിയാൽ നല്ല രുചിയുമാണ്, നല്ല സോഫ്റ്റുമാണ്, ഉൾവശം നല്ല ജ്യൂസി ആയിട്ടിരിക്കും. ഇതിന് വേണ്ടത് ഉണക്കലരിയാണ്. ഒരു കപ്പ് ഉണക്കലരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചരിയിൽ ചെയ്യുന്നതിലും രുചി കൂടുതൽ ഉണക്കലരിയിൽ അടയുണ്ടാക്കുമ്പോഴാണ്. സാധാരണ പണ്ടൊക്കെ നെല്ല് കുത്തി അരിയെടുത്ത് ആ ഒരു രീതിയിലായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ കടകളിലൊക്കെ നമുക്ക് പായസം റൈസ്, റോ റൈസ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങാൻ കിട്ടും. അപ്പോൾ 2 മണിക്കൂർ കുറഞ്ഞതൊന്ന് വെള്ളത്തിൽ ഇതിനെ കുതിർത്ത് വെക്കണം. നന്നായിട്ട് കഴുകിയിട്ട് വേണം കുതിർത്ത് വെക്കാൻ. അതുപോലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയുകയും വേണം. ഇപ്പം നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിരിക്കണം. അതുകൊണ്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. നല്ല സ്മൂത്തായിട്ട് നല്ല മയത്തിൽ വേണം ഇതിനെ അരച്ചെടുക്കാൻ. ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തത്. വെള്ളം ഒരുപാടാവരുത്, എങ്കിൽ അട നമുക്ക് ശരിയായിട്ട് വരില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ചില ആളുകൾ ഈ കർക്കിടക വാവട അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപ്പ് ചേർക്കാറില്ല. അതുകൊണ്ട് ഉപ്പ് നിർബന്ധമില്ല. ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ തേങ്ങ ചിരകിയതാണ്. അതിലേക്ക് ശർക്കര കൂടി ചേർക്കണം. ശർക്കര ഞാൻ 2 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടിയോ കുറച്ചോ എടുക്കാം. ശർക്കര ഇങ്ങനെയൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ പൊടിച്ചെടുത്താലും മതി. കല്ലുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ ഉരുക്കി അരിച്ച് പാനിയാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് യോജിപ്പിക്കാം. വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ അടയ്ക്ക് രുചി കൂടുതൽ കിട്ടുക. ഇനി നമുക്ക് അട പരത്തിയെടുക്കാം. സാധാരണയായിട്ട് നമ്മൾ ഈ പൊടി വാട്ടിയെടുത്തൊക്കെ അട തയ്യാറാക്കാറുണ്ട്. അതിലും നല്ല സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനെ അരച്ച് നേരെ ചെയ്യുന്നത്. അത് മാത്രമല്ല എളുപ്പവുമാണ്. വാഴയില ഞാൻ വാട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് മുക്കി ഇങ്ങനെ മാറ്റി വെച്ചതാണ്. ഇനി അതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ, ഇലയുടെ വലിപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ മാവിങ്ങനെ ദോശ പരത്തുന്നത് പോലെ പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ തയ്യാറാക്കിയ തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയും കൂടിയുള്ള ആ മിശ്രിതം ഇതിന് മുകളിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് സാധാരണ അടയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇല ഇങ്ങനെ ശ്രദ്ധിച്ച് വേണം മടക്കാൻ, അല്ലെങ്കിൽ ഈ മാവ് പുറത്തേക്ക് ഒഴുകി പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ഒരു ഇഡ്ഡലി തട്ടിലേക്ക്, ഇഡ്ഡലി പാത്രത്തിലോ ഏതെങ്കിലും ഒരു സ്റ്റീമറിലേക്ക് വെച്ചിട്ട് ഇതിനെ അടച്ച് 10 മുതൽ 15 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക വാവട തയ്യാറായി. ഈ ഒരു രീതിയിൽ അടയുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. സാധാരണ നമ്മൾ പൊടിയൊക്കെ വാട്ടിയെടുത്തുണ്ടാക്കുന്ന അടയേക്കാളും രുചി കൂടുതലാണ്.